ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ? എടോ, തെക്കിനിയിലെ തമിഴത്തിയെ ഞങ്ങൾ നേരി കണ്ടടോ. ദാസപ്പനും കാട്ടുപറമ്പനും ഒക്കെ സാക്ഷികളാ.
ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
നിന്റെ മുത്തശ്ശിയിലൂടെ ഒരു വയസ്സിലോടാ ഞാൻ ജീവിച്ചുള്ളൂ. ചിലപ്പോ അതിന്റെ
കള്ള കഥ പറഞ്ഞെന്നെ പറ്റിക്കാൻ നോക്കുന്നടാ.
അല്ല സാറേ, കള്ളക്കഥ അല്ല സാറേ, സത്യകഥ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
നിനക്ക് ഇത് തന്നെയാണോ ഏത് സമയത്തും
ഇനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ഏതായി കുട്ടി?
ഇവിടുത്തെ യു ഡി സിയാ, നല്ല കുട്ടിയാ.
നീ എന്താ വിചാരിച്ചത്? ഞാനെന്താ പടക്കം പൊട്ടിച്ചളിക്കാൻ മുട്ടിയിക്കുന്ന? പിന്നൊരു കാര്യം, അളവെന്ന വാക്കിനി ഇവിടെ മിണ്ടിപ്പോരുത്.